നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Kerala Blasters ചെന്നൈ കീഴടക്കിയിരിക്കുന്നു. ആ ഗ്രൗണ്ടിൽ വിജയിച്ചിട്ടില്ല എന്നുള്ള പ്രശ്നം അങ്ങ് തീർത്തല്ലോ. മൂന്നിനെതിരെ മൂന്ന് ഗോളുകളുടെ തകർപ്പൻ വിജയം Blasters നേടുമ്പോൾ ഹീസസ് ഹിമിനസിൻ്റെ വക ഒരു ഗോള്, കോഴു സിംഗിൻ്റെ ഗോള്, ഒപ്പം കോമെ പെപ്രയുടെ ഗോള്. രണ്ട് ഗോളുകൾക്ക് അസിസ്റ്റ് നൽകിയ അഡ്രിയാൻ ലൂണയും മിന്നിക്കത്തി. കോഴു സിംഗ് ഒരു ഗോളിന് വഴിയൊരുക്കി, കൂടാതെ അദ്ദേഹത്തിൻ്റെ ഒരു ഗോള് വന്നു. അങ്ങനെ എല്ലാം കൊണ്ടും Blasters പൊളിച്ചടുക്കിയ മത്സരമാണ്. പക്ഷേ ക്ലീൻ ഷീറ്റ് ലഭിച്ചില്ല എന്നുള്ളതാണ് ഒരു നിരാശ. അവസാന ഘട്ടത്തിൽ വിൻസി ബരറ്റ് ഒരു ഗോള് ചെന്നൈയിന് വേണ്ടി മടക്കിയടിച്ചു. പിന്നെ അവസാന ഘട്ടത്തിൽ നോഹും അഡ്രിയാൻ ലൂണയും തമ്മിലുണ്ടായിട്ടുള്ള ആ ഒരു ഉടക്ക് അതൊരു കല്ലുകടിയായി എന്നത് പറയാതെ വയ്യ. നോഹിനെ ബെഞ്ചിലിരുത്തിക്കൊണ്ട് മുന്നേറ്റത്തിൻ്റെ ചുക്കാനേൽപ്പിച്ച് ഹീസസ് ഹിമിനസിനെയും പെപ്രയെയും ഇറക്കിയാണ് ഇന്ന് പുരു Blasters ഇനെ കളിക്കളത്തിലേക്ക് വിട്ടത്. ഇരു പാർശ്വങ്ങളിലായിട്ട് അമാവിയയും അതുപോലെ കോറു സിംഗും ഉണ്ടായിരുന്നു. Adrian Luna മുന്നേറ്റങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നു. കളിയുടെ രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ ആ ഗോൾ പിറന്നു. യെസ്, ഈ സീസണിലെ ഫാസ്റ്റസ്റ്റ് ഗോളാണത്. ഹീസസ് ഹിമിനസിന്റെ വക ചെന്നൈയിൻ്റെ വലയിലേക്ക് പന്തങ്ങടിച്ച് കയറ്റി. കോറു സിംഗാണ് ആ ഒരു ഗോളിനുള്ള വഴി വെച്ചത്. അദ്ദേഹത്തെ ഡിഫൻഡർ തടഞ്ഞു, ഫൂട്ടിംഗ് പോയി. പക്ഷെ ബോൾ കൃത്യമായിട്ട് ഹീസസ് ഹിമനസിലേക്ക് മനോഹരമായിട്ട് അദ്ദേഹം അത് ഫിനിഷ് ചെയ്തു. Blasters മൂന്ന് മിനിറ്റ് തികയും മുമ്പ് ലീഡെടുത്ത് കഴിഞ്ഞിരുന്നു. കളിയുടെ ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് Blasters ഇൻ്റെ അടുത്ത ഗോൾ വന്നു. പക്ഷെ അതിന് മുമ്പ് കളിയിൽ പത്തു പേരായിട്ട് ചുരുങ്ങി കഴിഞ്ഞിരുന്നു ചെന്നൈയിൻ എഫ് സി. അത് തീർച്ചയായിട്ടും Blasters ഇന് ഗുണകരമായി മാറിയിട്ടുള്ളൊരു കാര്യമാണ്. വിൽമർ ജോർദാൻ മുപ്പത്തി ഏഴാമത്തെ മിനിറ്റിൽ റെഡ് കാർഡ് കണ്ട് പുറത്തുപോയി. ഡ്രിൻസിച്ചിനെതിരെ ആവശ്യമില്ലാത്തൊരു കൈക്രിയ, ഓഫ് the ബോളിലായിരുന്നു അത് എന്നതുകൊണ്ടാവണം റഫറി അത് റെഡ് കാർഡ് കൊടുത്ത്. എന്തായാലും അക്കാര്യത്തിൽ ഡിബേറ്റ് പലർക്കും ഉണ്ടാകും. എന്തായാലും അതോടുകൂടി അവർ പത്ത് പേരായിട്ട് ചുരുങ്ങി. പിന്നെ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് അഡ്രിയാൻ ലൂണയിൽ നിന്ന് പന്ത് സ്വീകരിച്ചുകൊണ്ട് കോറുവടിച്ച പന്ത് വലയിലേക്കായിരുന്നു, ഡിഫ്ലക്റ്റഡ് ആയിട്ടാണ്. എന്നാലും ഗോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ വരുന്നു. ഇടവേള സമയത്ത് Blasters ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് മുന്നിൽ. രണ്ടാം പകുതിയിൽ അൻപത്തിയാറാമത്തെ മിനിറ്റിൽ അഡ്രിയാൻ ലൂണയുടെ ഒരു സൂപ്പർ ബോൾ പെനാൽറ്റി ബോക്സിലേക്ക്, അവിടെ നിന്ന് അത് വളരെ ഡെലിക്കേറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്തുകൊണ്ട് കോമെ പെപ്ര Blasters ഇന്റെ ലീഡ് മൂന്നാക്കി വർദ്ധിപ്പിച്ചു. പിന്നീട് കളി പുരോഗമിക്കവേ അവസാന ഘട്ടത്തിൽ ഒരു ഗോള് Blasters വഴങ്ങി. വിൻസി ബെറാറ്റോ ഇഞ്ചുറി ടൈമിൽ Blasters ഇന്റെ വലയിലേക്ക് പന്തെത്തിക്കുകയായിരുന്നു. ഏതായാലും മൂന്നേ ഒന്നിന്റെ തകർപ്പൻ വിജയമാണിപ്പോൾ Blasters സ്വന്തമാക്കിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.